കാൽ രണ്ടും പിണച്ചാത്തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോട കുഴലുമഥ പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടിക്കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴും നേൻ. അതാണ് ഭഗവാൻ ഇങ്ങനെ 16,008 കല്യാണം കഴിച്ചു എന്നൊക്കെ ഒരാൾ ചോദിക്കുന്നതിനൊക്കെ ഉത്തരാണിത്. ഇതാ അങ്ങനെ ദ്വാപരാന്തത്തിൽ ഗോപികമാരെ ജനിക്കാൻ അവർക്ക് അനുഗ്രഹം നൽകിയെന്ന് പറയണം. ഇന്നും എന്നെ പ്രാപിക്കാൻ യോഗ്യത നേടിയവരായ രമാവൈകുണ്ഠവാസികൾ, ഊർദ്ധവൈകുണ്ഠവാസികൾ, ലോകാചല നിവാസിനികൾ, പാലാഴിയിൽ നിന്നും ലക്ഷ്മി ഒന്നിച്ചുത്ഭവിച്ചവർ, ഇവരെല്ലാം ഗോപിയൂഥങ്ങളായി ഭവിക്കും. മത്സ്യാവതാര കാലത്ത് സുന്ദര മത്സ്യത്തിനെ കണ്ട് ഭ്രമിച്ച മത്സ്യകന്യകകളും മഹാപരാക്രമിയും എൻ്റെ അംശാവതാരവുമായ ഋതുരാജാവിനെ മോഹിച്ച ബാഹിഷ്മതി വാസിനികളും എല്ലാവരും ഗോപവാടത്തിലെ ഗോപികമാരായി ജനിക്കുന്നു പറയുന്നു. ഇതൊക്കെ ഇന്നലെ പറഞ്ഞു തന്നെ അല്ലേ? ഇങ്ങനെ യദുവംശത്തിലും കുരുവംശത്തിലും മറ്റു പല രാജവംശങ്ങളിലുമായി എൻ്റെ കൽപ്പനപ്രകാരം പലവിധത്തിലെ പലരും അവതരിക്കും. എൻ്റെ മുമ്പത്തെ അവതാരങ്ങളിലെല്ലാം ഞാനുമായി ബന്ധപ്പെട്ട രാജാക്കന്മാരിൽ നിന്നും രാജ്ഞിമാരിൽ നിന്നും 16,000 രാജകുമാരിമാരും വന്നു ചേരും. ഇത്രയും ബ്രഹ്മാവിനോട് അരുളി ചെയ്ത് ഭഗവാൻ യോഗമായ ഭഗവതിയെ വിളിച്ചിങ്ങനെ പറഞ്ഞു: ദേവി, കംസന്റെ കല്ലറയിൽ കിടക്കുന്ന വസുദേവ പത്നിയായ ദേവകിക്ക് ഇപ്പോൾ 7ാമത്തെ ഗർഭമാണ്. ആ പൂർണ്ണഗർഭത്തിൽ ആദിശേഷനാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആ ഗർഭം ആരും അറിയാതെ ആകർഷിച്ചെടുത്ത് രോഹിണിയുടെ ഗർഭത്തിൽ പ്രവേശിപ്പിക്കുക. രോഹിണി ദേവി കംസനെ ഭയന്ന് നന്ദഗൃഹത്തിലാണ് വസിക്കുന്നുള്ളത്. നന്ദപത്നി യശോദയുടെ ഗർഭത്തിൽ ഭവതിയും ഭവിക്കുക. ആദ്യത്തെ ഗൈനക്കോളജിസ്റ്റാണ് ആര്? മായാഭഗവതി, യോഗമായ. പിന്നീടൊക്കെ ഞാൻ ജനിച്ചതിന് ശേഷം മതി, ഇപ്പൊ ഇത്രയും ചെയ്താൽ മതിയെന്ന് വിഷ്ണുമായയോട് പറഞ്ഞു. ഈ അത്ഭുത കർമ്മം ഭവതിക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇത്രയും കേട്ട് തൃപ്തി കൊണ്ട ബ്രഹ്മാതിദേവന്മാർ ഭഗവാനെ നമസ്കരിച്ച് സ്വന്തം സ്ഥാനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീടെന്തുണ്ടായി? ശ്രീനാരദൻ പറഞ്ഞു, മഹാരാജാവേ, ശ്രീകൃഷ്ണൻ പരിപൂർണതമനാണെന്ന് അങ്ങ് അറിഞ്ഞുവല്ലോ. കംസാദി നിഗ്രഹത്തിനും ഭക്താനുഗ്രഹത്തിനും വേണ്ടി ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. ഭഗവത് ലീലകൾ പറഞ്ഞു തീർക്കാവുന്നതല്ല. ഒരു പക്ഷി അതിന്റെ ചിറകിന്റെ ശക്തിക്കനുസരിച്ച് ആകാശത്തിൽ പറന്ന് നടക്കുന്നത് പോലെ എൻ്റെ കഴിവിനൊത്ത് കൃഷ്ണകഥ ഞാൻ ഇത്രയും പറഞ്ഞുവെന്നേ ഉള്ളൂ. അത് തന്നെയാണ് സത്യം. കൃഷ്ണകഥ ഇങ്ങനെ എത്ര പറഞ്ഞാലും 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 തീരാത്തതല്ലേ കൃഷ്ണകഥ. അത് നാരദർ പറയുന്ന പോലെ തന്നെയാണ് നമ്മളും പറയുന്നത്.
ഇനി കംസന്റെ ബലത്തിനെ കുറിച്ചിട്ടുള്ള വർണ്ണന. മിഥിലേശനായ ബഹുലാക്ഷൻ നാരദ മഹർഷിയോട് പിന്നെയും ചോദിച്ചു, മഹാത്മൻ, കംസൻ കഴിഞ്ഞ ജന്മത്തിൽ ഇത് ഈ ബഹുലാക്ഷൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ലേ? രണ്ടാഴ്ച മഞ്ഞൻപൊടു വാസുദേവൻ രണ്ടേടവും ചെന്നതാ പൂജ വാങ്ങി പാലാർഘ്യഭോജ്യാദികമേകഗേഹേ മൂലാംബുപത്രാദികമന്യഗേഹേ. ഈ ബഹുലാക്ഷനും വേറൊരു ബ്രാഹ്മണനും അങ്ങനെ രണ്ടുപേരുടെ അടുത്ത് ഒരേ സമയത്ത് ഭഗവാൻ പോയ കഥ നമുക്കറിയാലോ. ആ ബഹുലാക്ഷനാണ് ഈ നാരദ മഹർഷിയുടെ പരമഭക്തനാണ് അദ്ദേഹം ചോദിക്കുന്നത് കഥ. അപ്പൊ നാരദ മഹർഷിയാണ് ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. കംസൻ കഴിഞ്ഞ ജന്മത്തിലാരായിരുന്നു, കംസന്റെ ചരിതം വിസ്തരിച്ച് കേട്ടാ കൊള്ളാമെന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ ഇത് കേട്ട് നാരദ മഹർഷി പറഞ്ഞു തുടങ്ങി. പാലാഴി മഥനത്തിന് ശേഷം നടന്ന ദേവാസുരയുദ്ധത്തിൽ കാലനേമി എന്ന അസുരൻ മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെട്ടു. അസുരഗുരുവായ ശുക്രൻ മൃതസഞ്ജീവനി വിദ്യ കൊണ്ട് അവനെ ജീവിപ്പിക്കുകയും ചെയ്തു. വിഷ്ണുവുമായി യുദ്ധം ചെയ്യാനുള്ള അഭിവാഞ്ച മൂലം അവൻ മന്ദരപർവ്വതത്തിൽ എത്തിയിട്ട് കറുകനീര് മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഉഗ്രമായ തപസ് തുടങ്ങി. വിഷ്ണുവിനെ നശിപ്പിക്കാൻ അവന്റെ തലക്ക് വരച്ചിട്ടുണ്ടാ. 100 ദിവ്യവത്സരങ്ങൾക്ക് ശേഷം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് അസ്ഥിശേഷനും പുറ്റിൽ പൊതിഞ്ഞവനുമായ അസുരനോട് വരം വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. പൂർണ്ണനായ വിഷ്ണുവോ വിഷ്ണു അംശജന്മാരോ ദേവന്മാരോ എന്നെ വധിക്കരുതെന്ന വരമാണ് കാലനേമി അർത്ഥിച്ചത്. ഇക്കാര്യം അത്യന്ത ദുർലഭമെങ്കിലും അവന്റെ ആഗ്രഹം സഫലീകൃതമാകുമെന്ന് ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇവർക്ക് രണ്ടാക്കും പിന്നെ അനുഗ്രഹിക്കേണ്ട പണിയല്ലേ ഉള്ളൂ. ആ കാലനേമി ഉഗ്രസേന പത്നിയിൽ കംസനായി ജന്മമെടുത്തു. കുട്ടിക്കാലത്ത് തന്നെ മല്ലയുദ്ധം അവന്റെ വിനോദമായിരുന്നു. ഒരിക്കൽ ജരാസന്ധൻ ദിഗ്വിജയത്തിന് പുറപ്പെട്ട് യമുനാ നദിക്കരയിൽ തമ്പടിച്ചു കൂടിയിരുന്നു. കുവലയാപീഠം എന്ന കൂറ്റനായ ആന ജരാസന്ധന്റെ പാളയത്തിൽ നിന്ന് ചങ്ങല പൊട്ടിച്ചോടാൻ തുടങ്ങി. തന്റെ മുമ്പിലെത്തിപ്പെട്ട ആ മത്തഗജത്തെ, ആ കുവലയാപീഠത്തിന്റെ ശക്തി എത്രന്നറിയാ? 1000 ആനേന്റെ ശക്തിയാ മറ്റാ കുവലയാപീഠത്തിന്. അതിനാണ് ഇപ്പം അതിങ്ങനെ ചങ്ങല പൊട്ടിച്ച് ഓടുന്ന സമയത്ത് അതിന് മതപ്പാടുണ്ടായി തോന്നുന്നു. തന്റെ മുമ്പിലെത്തിപ്പെട്ട ആ മത്തഗജത്തെ തുമ്പിക്കൈ പിടിച്ച് ചുഴറ്റി കംസൻ നിലത്തടിച്ച് വീഴ്ത്തി. ആനയെ പൊക്കിയെടുത്ത് ജരാസന്ധന്റെ സൈന്യത്തിന്റെ നടുവിലേക്ക് ദാ പിടിച്ചോളൂ, ഒരു പന്ത് എറിഞ്ഞു കൊടുക്കുന്നവർ എടുത്ത് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. കംസന്റെ അത്ഭുത ബലം കണ്ട് സന്തോഷിച്ചു ജരാസന്ധൻ അസ്ഥിയെന്നും പ്രാപ്തിയെന്നും പേരുള്ള തന്റെ 2 പെൺമക്കളെ കംസൻ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. സ്ത്രീധനത്തിന്റെ കൂടെ കുവലയാപീഠത്തെയും സമ്മാനമായി കൊടുത്തു. നീയല്ലേ തല്ലിനെ ചുഴറ്റി എറിഞ്ഞത്, നീ തന്നെ എടുത്തോന്ന് പറഞ്ഞു.
സ്വന്തം ശക്തിയിൽ മതോന്മത്തനായ കംസൻ ദ്വന്ദ്വയുദ്ധം കൊതിച്ച് മാഹിഷ്മതിപുരിയിലെത്തി. അവിടുത്തെ രാജാവിന്റെ മക്കളായ ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശലൻ, തോശകലകൻ എന്നിവർ മല്ലയുദ്ധ നിപുണന്മാരായിരുന്നു. തോൽക്കുന്നവൻ ജയിക്കുന്നവന്റെ അടിമയാകുക എന്ന പന്തയം നിശ്ചയിച്ച് കംസൻ അവരോട് മല്ലയുദ്ധം ചെയ്തു. ഓരോരുത്തരെയായി കംസൻ പരാജിതരാക്കി. അവർ അഞ്ചുപേരും കംസന്റെ ദാസന്മാരായി തീർന്നു. കംസൻ അവിടെ നിന്നും പ്രവർഷണഗിരിയിലെത്തി. അവിടെ വെച്ച് ദ്വിവിദൻ എന്ന അതിശക്തനായ വാനരനുമായി കംസൻ ഏറ്റുമുട്ടി. 20 ദിവസം തുടർച്ചയായി യുദ്ധം ചെയ്ത് അവനെ തോൽപ്പിച്ചു. പിന്നീട് ഋഷ്യമൂകാദ്രിയിലെത്തി. അവിടെ കണ്ട കുതിരത്തലയനായ ഒരു രാക്ഷസൻ ഉണ്ടായിരുന്നു അവിടെ ഋഷ്യമൂകാചലത്തിൽ. ആ രാക്ഷസനുമായി യുദ്ധം ചെയ്ത് അവനെ തോൽപ്പിച്ചു. അതിന്റെ പുറത്ത് കയറി അതിനെ തോൽപ്പിക്കുകയും ചെയ്തിട്ട് മഹേന്ദ്രഗിരിയിൽ പരശുരാമ സന്നിധിയിലെത്തി. ഭാർഗവരാമനെ ഭക്തിപൂർവ്വം നമസ്കരിച്ചു. അയ്യോ, എന്തൊരു വിനയം, എന്തൊരു ബഹുമാനം. അവിടെ എത്തിയിട്ട് എന്താ സ്തുതിച്ചു ഭാർഗവരാമനെ. കംസന്റെ വിനയഭാവം കണ്ടിട്ടും ക്രോധം അടങ്ങാത്ത പരശുരാമൻ പറഞ്ഞു, ക്ഷത്രിയാധമനായ നിന്നെ ഞാനൊരു കൊതുകിനെ പോലെ തിരുമ്മിക്കളയും. ആ കളിക്കണ്ട കളി എന്നോട്. ലക്ഷം ഭാരം ഘനമുള്ള ഈ വൈഷ്ണവചാപം നീ കാണുന്നില്ലേ? ത്രിപുരദഹനത്തിനു വേണ്ടി വിഷ്ണു മഹാദേവന് കൊടുത്ത ധനുസ്സാണിത്. ശിവനിൽ നിന്നും ഇതെനിക്ക് കിട്ടിയതാണ്. ഈ വില്ലെടുത്ത് കൊലക്കുന്ന പക്ഷം ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, അല്ലാതെ പക്ഷം സൈന്യസമേതം നിന്നെ കൂട്ടത്തോടെ കൊന്നൊടുക്കും. ഈ വീരവാദം കേട്ട കംസൻ ആ ഘനമുള്ള വില്ലെടുത്ത് അനായാസം വലിച്ചു കുലച്ചുവല്ലോ. ചെവി വരെ ഞാൻ വലിച്ചിട്ട് മുഴങ്ങുന്ന ശബ്ദത്തിൽ ഞാണൊലി പുറപ്പെടുവിച്ചു. ആ വില്ല് പരശുരാമ പാദത്തിൽ വെച്ച് തൊഴുതുകൊണ്ട് പറഞ്ഞു, മഹർഷേ, ഞാൻ ക്ഷത്രിയനല്ല കേട്ടോ, അസുരനായ കാലനേമിയാണ് ഞാൻ, അവിടുത്തെ ദാസനാണ്. സന്തുഷ്ടനായ പരശുരാമൻ ഈ വൈഷ്ണവചാപം കംസന് കൊടുക്കുകയും ചെയ്തു. ഈ ചാപം വെച്ച് പൂജിക്കുക. വിഷ്ണുവിനേക്കാൾ പൂർണ്ണതമനായ ഏതൊരുവൻ ഇത് മുറിക്കുന്നുവോ അവന്റെ കൈ കൊണ്ട് നിനക്ക് മൃത്യു സംഭവിക്കും. തഥാസ്തു. ഗംഭീരായി ഗംഭീരായി ഗംഭീരായി. വൈഷ്ണവചാപം ലഭിച്ച കംസനോട് പിന്നീട് ആരും എതിർത്തില്ല. എല്ലാ രാജാക്കന്മാരും കംസന് കപ്പം കൊടുത്തു. ഒരിക്കൽ സമുദ്രതീരത്തു കൂടി സഞ്ചരിച്ചിരുന്ന കംസൻ പെരുമ്പാമ്പിന്റെ രൂപത്തിൽ ഫുൽക്കാരം ചെയ്തുകൊണ്ടിരുന്ന അഘാസുരനെ കണ്ടുമുട്ടി. തന്നെ കടിക്കാൻ പാഞ്ഞു വന്ന ഭീമാകാരനെ പാമ്പിനെ കംസൻ കടന്ന് പിടിച്ച് കഴുത്തിലിട്ടുകൊണ്ട് നടന്നു. അവിടെ കിടക്കൊരു മാലയാവട്ടെ എനിക്ക്. പിന്നീട് കിഴക്കോട്ട് പോയി വങ്കദേശത്തെത്തി. അവിടെ ഒരു കൂറ്റൻ കാളയുടെ രൂപത്തിൽ വിഹരിച്ചിരുന്ന അരിഷ്ടാസുരനെ കണ്ടു. ഇവരൊക്കെയാണ് വൃന്ദാവനത്തിൽ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ വരുന്നവര്.
അവനുമായി കംസൻ യുദ്ധം ചെയ്തു. മുഷ്ടിപ്രഹരം കൊണ്ട് വിവശനായി തീർന്ന അരിഷ്ടൻ കംസന് കീഴടങ്ങി. പിന്നെയും കിഴക്കോട്ട് പോയി പ്രാഗ്ജ്യോതിഷപുരത്തിലെത്തി. ഇവനിങ്ങനെ തെണ്ടി നടക്കൽ തന്നെ തോന്നുന്നു പണി. ഭൗമനെന്നു കൂടി പേരുള്ള നരകാസുരനായിരുന്നു അവിടുത്തെ രാജാവ്. രണ്ടുപേര്, നരകെന്നും ഭൗമനെന്നും. കംസൻ നരകാസുരനോട് യുദ്ധം ആവശ്യപ്പെട്ടു. തോൽക്കുന്നവൻ ദാസനായി തീരുക എന്ന പന്തയത്തിൽ രണ്ടുപേരും യുദ്ധം ചെയ്യാൻ ഉറച്ചു. നരകാസുരന്റെ മന്ത്രിയായ പ്രലംബനോടാണ് ആദ്യം ഏറ്റുമുട്ടിയത്. മല്ലയുദ്ധകോവിദനായ കംസൻ പ്രലംബനെ തോൽപ്പിച്ചു. ഒരാളെയും കൂടി കിട്ടി. പിന്നീട് വന്ന ധേനുകാസുരനെ കംസൻ യോജന ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. അവനെയും കിട്ടി. പിന്നീട് കാറ്റിന്റെ രൂപത്തിലുള്ള തൃണാവർത്തനെയും കംസൻ തോൽപ്പിച്ചു. അവനെയും കിട്ടി. ഭഗത്തിന്റെ വേഷത്തിൽ പിന്നീട് കംസനോട് ഏറ്റുമുട്ടിയത് ബകാസുരനായിരുന്നു. യുദ്ധത്തിൽ അവനെയും കംസൻ തോൽപ്പിച്ചു. അവനെയും ദാസനായിട്ട് കിട്ടി. ബകസോദരിയായ പൂതനയാണ് പിന്നീട് കംസന് നേരെ യുദ്ധത്തിന് ചെന്നത്. സ്ത്രീകളോട് യുദ്ധം ചെയ്യുന്നത് തനിക്ക് അപമാനകരമാണെന്ന് പറഞ്ഞ് കംസൻ ഒഴിഞ്ഞു. ബകൻ തന്റെ സഹോദരനായി തീർന്നതിനാൽ അവളെ സഹോദരീഭാവേന കംസൻ കണക്കാക്കി. ഓഹ്, എന്താ സഹോദരീഭാവം, ദുഷ്ടനല്ലേ. തന്റെ സുഹൃത്തുക്കളെ മുഴുവൻ ഒറ്റയടിക്ക് തോൽപ്പിച്ച കംസന്റെ അമിതമായ ഭുജബലം കണ്ട് നരകാസുരൻ കംസനുമായി സൗഹൃദ സഖ്യം ചെയ്തു. അതങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. കംസൻ തോൽപ്പിച്ചവരെയെല്ലാം തന്റെ കിങ്കരന്മാരാക്കി. തന്റെ സൈന്യത്തോടൊത്ത് കംസൻ ശമ്പരന്റെ പുരിയിലെത്തി. വീരപരാക്രമങ്ങൾ രണ്ടുപേരും അന്യോന്യം മതിപ്പ് തോന്നിയതുകൊണ്ട് അവർ സൗഹൃദ സഖ്യം ചെയ്തു. ത്രിശൃംഗ ശിഖരത്തിൽ കിടന്നുറങ്ങിയിരുന്ന വ്യോമാസുരൻ എന്ന മഹാകായനെ കംസൻ ചവിട്ടി ഉണർത്തി. മതി ഉറങ്ങിയത്, എഴുന്നേൽക്ക്. ക്രുദ്ധനായി പിടഞ്ഞെഴുന്നേറ്റ വ്യോമാസുരനും കംസനുമായി യുദ്ധം തുടങ്ങി. കംസന്റെ പ്രഹരമേറ്റ് വ്യോമൻ മൂർച്ഛിച്ചു വീണു. പിന്നീട് കംസൻ എന്റെ സമീപം, അതായത് നാരദനാണ് കഥ പറയുന്നത്. അപ്പൊ നാരദര് പറയണു, എന്റെ സമീപം വന്ന് വിനയത്തോടെ പറഞ്ഞു, എനിക്ക് യുദ്ധം ചെയ്യാനുള്ള മോഹം അടങ്ങുന്നില്ല മഹർഷി, ഞാൻ ആരെ സമീപിക്കണം? എന്റെ പ്രേരണയാൽ കംസൻ ഞാൻ പറഞ്ഞു കൊടുത്തു ശോണിതപുരത്തേക്ക് പോയിക്കോന്നു. അങ്ങനെ ശോണിതപുരത്തേക്ക് പോയി. കംസന്റെ വെല്ലുവിളി കേട്ട ബാണാസുരൻ ക്രുദ്ധനായി വലിയൊരു ഇരുമ്പ് തണ്ടെടുത്ത് അത് ഭൂമിയിൽ താഴ്ത്തി കുഴിച്ചിട്ടുകൊണ്ടും കംസനോട് അത് വലിച്ചെടുക്കുവാൻ പറഞ്ഞു. മതോൽക്കടനായ കംസൻ ആ ദണ്ഡ് നിഷ്പ്രയാസം വലിച്ചെടുത്തു. പിന്നെ അല്ല, കംസൻ ആരെന്നവരൊക്കെ വിചാരം. ബാണൻ കംസനുമായി യുദ്ധത്തിനൊരുങ്ങി. ആ സമയത്ത് മഹാദേവൻ അവിടെ എത്തി. എല്ലാവരും കേൾക്കെ ബാണനോട് പറഞ്ഞു, ഈ കംസനുണ്ടല്ലോ പരശുരാമന്റെ പക്കൽ നിന്നും വൈഷ്ണവചാപം സമ്പാദിച്ചവനാണ്. അതിശക്തനും അഹങ്കാരിയുമാണിവൻ. ഇവനെ കൊല്ലാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനൊഴികെ മറ്റാർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇവനുമായി സന്ധി ചെയ്യുക, അതാണ് നിനക്ക് നല്ലത്. ശ്രീപരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ബാണൻ കംസനുമായി സന്ധി ചെയ്തു.
ഗോപാലരത്നം ഭുവനേകരത്നം ഗോപാംഗനാ യൗവനഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവവംശരത്നം. അങ്ങനെ അവർ തമ്മിൽ സൗഹൃദത്തിലായി. പിന്നീട് ആരുന്നത് വത്സാസുരൻ വന്നു. ബാണൻ കംസനുമായി സന്ധി ചെയ്തുവല്ലോ. പിന്നീട് കംസൻ യുദ്ധം ചെയ്തത് വത്സരൂപിയായ വത്സാസുരനോടാണ്. വത്സന്റെ കാല് പിടിച്ച് ചൂഴച്ച് നിലത്തൊരൊറ്റ അടി. അവനെ ഇന്ദ്രന്റെ കിങ്കരനാക്കി. ആരും ചാവുന്നില്ല കേട്ടോ ഈ നിലത്തടിച്ചാലൊന്നും. നമുക്കന്ന് അതിലെ കൂടെ പോകുമ്പോൾ എന്തെങ്കിലും മുട്ടിയാൽ മതി, നമ്മൾ എത്തും. മഹാബലശാലിയായ കാലയവനൻ കംസൻ വരുന്നതറിഞ്ഞ് തന്റെ ചെമ്പൻ താടി വിറപ്പിച്ചുകൊണ്ട് അരേ കാലയവനനും കംസന്റെ കൂട്ടുകാരനാവുന്നുണ്ട് ഇപ്പം. ഗദയുമായ യുദ്ധത്തിന് വന്നു. തുല്യബലശാലികളായ കംസനും യവനനും സൗഹൃദ സഖ്യം ചെയ്തു. താൻ ജയിച്ചു കീഴടക്കിയ കിങ്കരന്മാരോടുകൂടി കംസൻ നേരെ പോയത് അമരാവതിയിലേക്കാണ്. ദേവാധിരാജനായ ഇന്ദ്രനെ ജയിക്കണ്ടേ, അതിനുവേണ്ടി പോയതാ. കംസനുമായ യുദ്ധത്തിനൊരുങ്ങി. വജ്രവുമായി തന്നെ നേരിട്ട് ഇന്ദ്രനെ കംസൻ നേരിട്ടു. തന്റെ ഇരുമ്പുലക്കെ എറിഞ്ഞു വജ്രം തെറിപ്പിച്ചു കളഞ്ഞു. പിന്നെ അല്ല, ബാണാസുരൻ വസുക്കളോടും രുദ്രന്മാരോടും ആദിത്യന്മാരോടും ഋഭുക്കളോടും യുദ്ധം ചെയ്തു. ഇന്ദ്രന്റെ ഐരാവതത്തെ ഒരൊറ്റ മുഷ്ടിപ്രഹരത്താൽ കംസൻ കൊമ്പ് കുത്തിച്ചു. പിന്നീട് നടന്ന ഭയങ്കരമായ യുദ്ധത്തിൽ ഇന്ദ്രൻ താൽക്കാലിക പരാജയം സമ്മതിച്ചു. ഭീതി കൊണ്ട ദേവന്മാർ അങ്ങുമിങ്ങും പലായനം ചെയ്തു. ഭൃത്യന്മാരെ കൊണ്ട് ഇന്ദ്രന്റെ സിംഹാസനവും വെൺകൊറ്റക്കുടയും എടുത്ത് കംസൻ തന്റെ രാജധാനിയിലേക്ക് മടങ്ങി. അതാണ് കളി. ഇനിയിപ്പോ ദേവേന്ദ്രനടിക്കും തന്റെ സിംഹാസനം ഇയാൾ കൊണ്ടുവന്നു. അങ്ങനെ ഗർഗമഹർഷി പറഞ്ഞു, ഹേ ശൗനക, ഗർഗമഹർഷി പറയുന്ന കഥ ഇതൊക്കെ ഇപ്പൊ രാവണൻ മറ്റേ രാജാവിനോട് പറയുന്നതൊക്കെ ഇതിന്റെ ആദിമൂലം ഗർഗമഹർഷിയാണ് കഥ പറയുന്നതിന്റെ. ഹേ ശൗനക, ജ്ഞാനിയായ ബഹുലാശ്വ മഹാരാജാവ് ഭഗവത് കഥകൾ കേട്ട് മതിയാകാതെ നാരദ മഹർഷിയോട് പിന്നെയും ചോദിച്ചു, ഹേ ദേവർഷേ, പരിപൂർണതമന ശ്രീകൃഷ്ണ ഭഗവാൻ അമ്പാടിയിൽ അവതരിച്ച് പിന്നീട് എന്തെല്ലാം ലീലകളാടി, അവയെ വർണ്ണിച്ചാലും എനിക്ക് കേട്ടാലും കേട്ടാലും മതി വരില്ല ഭഗവാന്റെ കഥ. രാജാവിന്റെ ആഗ്രഹം നിറവേറ്റാനായി നാരദ മഹർഷി പറഞ്ഞു തുടങ്ങി. അങ്ങയുടെ ആഗ്രഹം പരമധന്യം തന്നെയാണ്. ശ്രീകൃഷ്ണ ഭക്തനായ നിമി ചക്രവർത്തിയുടെ കുലത്തിലാണല്ലോ അങ്ങ് ജനിച്ചത്. ഇപ്പോൾ ഞാൻ രാധാജന്മ വൃത്താന്തം അങ്ങയെ കേൾപ്പിക്കാം. വൃഷഭാനുവിന്റെ പത്നിയായ കീർത്തിയിൽ രാധ പരാശക്തിയാണ്. രാധാദേവി ആവേശിച്ചപ്പോൾ അവൾ ഗർഭവതിയായി. ഗർഭം തികഞ്ഞ് കീർത്തി രാധയെ പ്രസവിച്ചു. അതിമനോഹരിയായ പുത്രിയുടെ മുഖം കണ്ട് വൃഷഭാനുവും കീർത്തിയും ആനന്ദിച്ചു. വൃഷഭാനു 2 ലക്ഷം പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പരാശക്തിയായ രാധാദേവി തന്റെ പുത്രിയായി ജനിക്കാൻ വൃഷഭാനു ആർജിച്ച പുണ്യാതിരേകം അങ്ങ് കേൾക്ക്. മുൻജന്മത്തിൽ നൃഗപുത്രനായ സുചന്ദ്രൻ എന്ന ചക്രവർത്തിയായിരുന്നു വൃഷഭാനു.
എന്താ പേര് പറഞ്ഞത്? സുചന്ദ്രൻ. പിതൃക്കളുടെ മാനസപുത്രിയായ കലാവതിയാണ് വിഷ്ണുവംശമായ സുചന്ദ്രൻ വിവാഹം കഴിച്ചത് ആ മുൻപത്തെ ജന്മത്തില്. മറ്റു രണ്ട് പുത്രിമാരിൽ മേനകയെ ഹിമവാനും രത്നമാലയെ ജനക മഹാരാജാവുമാണ് വിവാഹം ചെയ്തത്. രത്നമാലയിൽ സീതയും മേനകയിൽ പാർവതിയും ജനിച്ചു എന്നത് എല്ലാവർക്കും അറിയുന്ന കഥയാണല്ലോ, പുരാണ പ്രസിദ്ധമാണല്ലോ അത്. സുചന്ദ്രനും കലാവതിയും ഗോമതി തീരത്ത് എന്ന് 12 വർഷം കഠിനമായ തപസ് ചെയ്തു. അവർക്കൊക്കെ നല്ല നല്ല മക്കളുണ്ടായില്ലേ. ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് അവരുടെ ഇംഗിതം ആരാഞ്ഞു. അപ്പൊ സുചന്ദ്രൻ മോക്ഷത്തിനു വേണ്ടി അപേക്ഷിച്ചു. ബ്രഹ്മാവ് വരം കൊടുക്കാൻ തയ്യാറായ സമയത്ത് കലാവതി കുണ്ഠിതത്തോട് പറഞ്ഞു, സ്ത്രീകൾക്ക് ഭർത്താവാണ് പ്രത്യക്ഷ ദൈവം. ഇദ്ദേഹത്തിന് മോക്ഷം കൊടുത്താൽ എൻ്റെ ഗതി എന്താകും? അദ്ദേഹമില്ലാതെ എനിക്ക് ജീവിക്കാനും സാധ്യമല്ല. ഇദ്ദേഹത്തിന് വരം നൽകിയാൽ ഞാൻ അങ്ങേ ശപിക്കും. അതുറപ്പ്. ബ്രഹ്മാവ് പരിങ്ങലിലായി. ബ്രഹ്മദേവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കുറേ കാലം സ്വർഗസുഖം അനുഭവിച്ചു വാഴുക. ദ്വാപരയുഗാവസാനത്തിൽ ഗംഗാ യമുന മധ്യത്തിൽ ഒരിടത്ത് നിങ്ങൾ മനുഷ്യരായി ജനിക്കും. പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രാണപ്രേയസിയായ രാധാദേവി നിങ്ങളുടെ പുത്രിയായി ജനിക്കും. അവളിൽ നിന്നും നിങ്ങൾ മോക്ഷം നേടും. ഇങ്ങനെ സത്യവചസ്സായ ബ്രഹ്മദേവനിൽ നിന്നും വരം സമ്പാദിച്ച ആ ദമ്പതികൾ സ്വർഗം പ്രാപിച്ചു. പിന്നീട് കലാവതി കന്യാകുബ്ജത്തിൽ രാജാവായ ഫലന്തനന്റെ മകളായി യജ്ഞകുണ്ടത്തിൽ നിന്നും ജനിച്ചു. അയോനിജയായിട്ടാണ് ജനിച്ചത്. ഹരി കലാവതി. സുചന്ദ്രൻ സുരഭാനുവിന്റെ മകനായി ഗോപകുലത്തിൽ വൃഷഭാനുവായും ജന്മമെടുത്തു. നന്ദഗോപനാണ് ഇവരുടെ വിവാഹം കഴിപ്പിച്ചത്. ഇനി വസുദേവരുടെ വിവാഹത്തിന് നോക്കാം നമുക്ക്. നാരദ മഹർഷി വീണ്ടും തുടർന്നു. ഒരു ദിവസം ശൂരസേനന്റെ അപേക്ഷ പ്രകാരം യദുകുലാചാര്യനെ ഗർഗമഹർഷി മധുരാപുരിയിലെത്തി. ദേവേന്ദ്രന്റെ ഉന്നത സിംഹാസനത്തിൽ ഇരുന്നരുളിയിരുന്ന ഉഗ്രസേന മഹാരാജാവ് മഹർഷിയെതിരേറ്റ് സൽക്കരിച്ച് പൂജിച്ചിരുത്തി. ഗർഗ മഹാരാജാവിനെ ആശീർവദിച്ച ശേഷം ആ യദൂത്തമനോട് ഗർഗാചാര്യൻ പറഞ്ഞു. എന്തു പറഞ്ഞു? ദേവിയുടെ വിവാഹകാര്യത്തിൽ അങ്ങയുടെ മനസ്സ് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ദേവകിക്ക് പറ്റിയൊരു ജാതകം എൻ്റെ കൈവശം വന്നു ചേർന്നിട്ടുണ്ട്. വസുദേവന്റെ ജാതകമാണത്. പക്ഷേ ഒരു നിബന്ധനയുണ്ട് കേട്ടോ. വിവാഹം ഉടനെ നടത്തണം. ഞാൻ വസുദേവനെയും കൂട്ടിക്കൊണ്ട് താമസിയാതെ ഇവിടെ എത്തുന്നതാണ്. ഗർഗാചാര്യരുടെ നിർദ്ദേശപ്രകാരം ആ വിവാഹം ഉറപ്പിച്ചു. വിവാഹ മണ്ഡപത്തിൽ വസുദേവരെയും കാത്തിരിപ്പായി. ഇതാണ് കഥ. ഇന്നത്തെ മാതിരി മോതിരം മാറി അടുത്ത കൊല്ലേ കല്യാണമുള്ളൂ, അങ്ങനെയല്ല, പെട്ടെന്ന്.
ഗർഗാചാര്യൻ വസുദേവനെയും കൂട്ടി വന്നു. സുമുഹൂർത്തത്തിൽ വിവാഹം മംഗളമായി കഴിഞ്ഞു. നവദമ്പതികൾ മണിമയമായ ഒരു രഥത്തിലേറി യാത്ര തിരിച്ചു. വിവാഹം കഴിഞ്ഞ് രണ്ടാളും പോവാൻ തുടങ്ങി. അളവറ്റ സഹോദരി സ്നേഹം മൂലം കംസൻ തന്നെയാണ് തേർതെളിച്ചത്. കംസന്റെ ഇളയച്ഛന്റെ മകളാണ് ആര്? ദേവകി. പക്ഷേ സ്വന്തം അനുജത്തിയോടുള്ള പോലെ സ്നേഹമാണ്. മാർഗമധ്യേ കംസനൊരു അശരീരി കേൾക്കായി. കംസ, വിഡ്ഢിയായ കംസ, ദേവകിക്കുണ്ടാകുന്ന എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനാണ് ആയിരിക്കും കേട്ടോ. ഇത് കേൾക്കേണ്ട താമസം കംസൻ വാളെടുത്ത് ചാടി എഴുന്നേറ്റ് സഹോദരിയുടെ തലമുട്ടി പിടിച്ച് അവളെ വധിക്കാൻ പുറപ്പെട്ടു. പരിഭ്രമിച്ച വസുദേവരോ ഇടയിൽ ചാടി വീണ് കംസനെ സാന്ത്വനിപ്പിച്ചു. പാപം, വിവാഹ ദിവസം തന്നെ ഒരു അമംഗളം ഉണ്ടായില്ലേ? സ്ത്രീഹത്യ അധർമ്മവും അപമാനകരവുമാണെന്ന് വസുദേവർ പറഞ്ഞു. കൂടാതെ തനിക്ക് ദേവകിയിലുണ്ടാവുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങേക്ക് കൊണ്ടുതരാമെന്ന് വസുദേവർ സത്യം ചെയ്തു. വസുദേവൻ സത്യവാദിയാണെന്നറിഞ്ഞ കംസൻ തൽക്കാലം സോദരിയെ വിട്ട് രാജധാനിയിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നിട്ടോ വസുദേവർ ദേവകിയെയും കൊണ്ട് എവിടെയെങ്കിലും ഓടിപ്പോകുമെന്നത് തടയാൻ വസുദേവ ഗൃഹത്തിൽ കംസൻ കാവലേർപ്പെടുത്തി. ദേവകി കൊല്ലം തോറും പ്രസവിച്ചു തുടങ്ങി. ആദ്യമുണ്ടായ ആൺകുഞ്ഞിനെ വസുദേവൻ കംസന് സമർപ്പിക്കുകയും ചെയ്തു. ശൗരിയുടെ സത്യപാലനത്തിൽ കംസൻ സന്തോഷിച്ചു. ഏ കംസ, എന്താ ഇത്? ഞാൻ അത്ര ഒരു മര്യാദയില്ലാതെ ഒരു കണ്ണുചോരയില്ലാത്തവനാന്ന് വിചാരിച്ചു കംസ അങ്ങ്? ഇത് എൻ്റെ ആദ്യത്തെ മരുമകനല്ലേ, എന്നെ അമ്മാമാന്ന് വിളിക്കേണ്ട ആളല്ലേ ദഹനം പറഞ്ഞ് കഴുത്തിൽ നിന്ന് രത്നമാലയൊക്കെ എടുത്ത് ആ കുട്ടിക്ക് കൊടുത്ത് എന്നെ കൊണ്ടുപോയി വളർത്തിക്കൊള്ളൂ കേട്ടോ. എനിക്ക് എട്ടാമത്തെ കുട്ടിയേ വേണ്ടു, എട്ടാമത്തെ കുട്ടിയല്ലേ എന്നെ കൊല്ലുന്നത് എന്ന് പറഞ്ഞത്, ആ ശരീരം ഉണ്ടായത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് പേരുവിളിയൊക്കെ നടന്നു. കീർത്തിമാൻ എന്ന പേരുമിട്ടു. അങ്ങനെ 6 കുഞ്ഞുങ്ങളെയും കംസൻ വസുദേവൻ മടക്കി കൊടുത്തു. ഒരിക്കലും ഞാൻ, അതായത് നാരദര്, ആകാശചാരിയായി കംസന്റെ കൊട്ടാരത്തിലെത്തി. നാരദര് ഈ രാജാവിന് പറഞ്ഞു കൊടുക്കുന്നതല്ലേ, അങ്ങനെയല്ലേ ഇപ്പൊ ഇതാണ് ഇങ്ങനെ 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 പോവും. ഈ ഭാഗവതത്തിലൊക്കെ ഇങ്ങനെയാണ്. വസുദേവനും ദേവകിയും ദേവാംശ സംഭവന്മാരാണെന്നും ദേവന്മാർ കൂട്ടത്തോടെ മധുരാപുരിയിൽ വന്ന് ജനിച്ചിരിക്കുന്നത് അപകടകരമായി തീർന്നിരിക്കുന്നു എന്നും ഞാൻ കംസനെ ഉത്ബോധിപ്പിച്ചു. എൻ്റെ പണി തന്നെ ഇതാണ്. ഏത് ഭൂമിയുടെ ഭാരം തീർക്കാനുള്ള ഓരോരു സൂത്രപ്പണി ഒപ്പിക്കും ഞാൻ. ദേവകിക്കുണ്ടാകുന്ന ഏത് കുട്ടിയെയും എട്ടാമനാക്കാൻ ദേവന്മാർക്ക് കഴിയും. അതിനാൽ 6 കുട്ടികളെ കൊല്ലാതെ വിട്ടത് കഷ്ടമായി എന്ന് ഞാൻ കംസനോട് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ വട്ടത്തിൽ നിർത്തിയാൽ എണ്ണുമ്പോ ഇങ്ങനെ തന്നെ എട്ട് ഇതാവും, അങ്ങ് തന്നെ എട്ട് ഇതാവും, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ കഥ ഈ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കലുണ്ട്. ഒരു വിഡ്ഢി തന്നെ അങ്ങ് ഒക്കെ പറഞ്ഞു.
ഭീതനായ കംസൻ 6 കുട്ടികളെയും വരുത്തി അവരെ മുഴുവൻ കൊന്നു. ടേം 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 വട്ടശിലയില് തുണിയലക്കുന്നത് മാതിരിയാ കൊല്ലല്. ഈ ക്രൂരകൃത്യം തടയാൻ ശ്രമിച്ച തന്റെ അച്ഛനായ ഉഗ്രസേനനെ കംസൻ കാരാഗ്രഹത്തിൽ അടച്ചു. മതി, നീ സിംഹാസനത്തിൽ, നീ കാരാഗ്രഹത്തിൽ ഇരിക്കും. യാദവന്മാർ വല്ലാതെ പീഡിപ്പിക്കപ്പെട്ടു. പലരും നാട് വിട്ടോടിപ്പോയി. ദേവിയുടെ 7-ാമത്തെ ഗർഭം അലസിപ്പോയതറിഞ്ഞ കംസൻ തൂരു സംശയ കംസന് വന്നു മുളച്ചു. സംശയാലുവായി. ഇനിയും ഗർഭധാരണം കൂടാതെ കഴിക്കാനുള്ള ഉപായം ചിന്തിച്ച് ദേവകീ വസുദേവന്മാരെ ചങ്ങലയിൽ ബന്ധിച്ച് തടവിലാക്കി. പരസ്പരം കാണാം, തൊടാൻ പോലും പറ്റൂല. കംസനെ ഭയന്ന് വസുദേവപത്നിയായ രോഹിണി ഗോകുലത്തിൽ നന്ദഗേഹത്തിൽ പോയി പാർപ്പുറപ്പിച്ചു. രോഹിണി ഗർഭം ധരിച്ച് 5 ദിവസത്തിന് ശേഷം, 5 ദിവസമാണ് കേട്ടോ, അത്ഭുതമാണിത്. ഒരു ജ്യോതി നക്ഷത്രത്തിൽ പഞ്ചഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് ആദിശേഷൻ രോഹിണി സുതനായി ഗോകുലത്തിൽ അവതരിച്ചു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. നന്ദൻ ശിശുവിന്റെ ജാതകർമ്മം കഴിച്ചു. അത്രയും സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും. ആര്? നന്ദഗോപരും വസുദേവരും. 5 ദിവസം കൊണ്ട് ജനിച്ച അത്ഭുത ശിശുവിനെ കാണാൻ ദ്വൈപായനൻ, ദേവലൻ, ദേവരാതൻ, വസിഷ്ഠൻ, ബൃഹസ്പതി എന്നിവരും കൂട്ടത്തിൽ ഞാനും അവിടെ ചെന്നിരുന്നു. ആര് പറയണു? നാരദ മഹർഷി പറയുന്നു. വേദവ്യാസൻ നന്ദനെ കാര്യങ്ങൾ ധരിപ്പിച്ചു. വസുദേവ പത്നിയെ ദേവകിയിൽ ആവിർഭവിച്ച് അവിടെ നിന്നും സംഘർഷണം ചെയ്യപ്പെട്ട് രോഹിണിക്ക് പിറന്ന ഈ ശിശു ആദിശേഷന്റെ അവതാരമാണ്. ആ അവതാര മാഹാത്മ്യം നേരിൽ കണ്ട് ആദിശേഷനെ വന്ദിച്ച് സ്തുതിച്ച് ഞങ്ങളെ മടങ്ങിപ്പോയി എന്ന് നാരദരി പറഞ്ഞു നിർത്തി. ബാക്കി തൽക്കാലം പറഞ്ഞു നിർത്തി. ബാക്കി കഥകളൊക്കെ ഉണ്ട്, അതൊക്കെ നാളെ പറയട്ടെ. നാളെയും വേണ്ടേ നമുക്ക് പണി, നമുക്ക് നാളെ പറയാം. ഇന്ന് പറഞ്ഞ ഭാഗങ്ങളൊക്കെ ആ പൊന്നു തമ്പുരാന്റെ തൃപ്പാദ പത്മങ്ങളിൽ വെച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.